ഇന്ന് നമുക്ക് നല്ല പച്ച കളറിൽ കുറച്ച് സ്പെഷ്യലായിട്ട് ഒരു നാരങ്ങ വെള്ളം തയ്യാറാക്കാം. ഇത് ഗസ്റ്റൊക്കെ വീട്ടിൽ വരുമ്പോൾ കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഡ്രിങ്കാണ്. അപ്പോൾ നമുക്ക് ഇത് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്നും അതിന് വേണ്ടിയിട്ടുള്ള Ingredients എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം നമുക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു നാരങ്ങ പിഴിഞ്ഞിട്ട് അതിലേക്ക് അരക്കപ്പ് വെള്ളവും ആവശ്യത്തിന് മധുരവും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ അതിലേക്ക് കളറിനും ടേസ്റ്റിനും വേണ്ടിയിട്ട് ഒരു മൂന്ന് ഡ്രോപ്സ് പിസ്ത എസൻസ് ചേർക്കുന്നുണ്ട്. ഈ പിസ്ത എസൻസ് പല ഫ്ലേവറിലുള്ളത് മേടിക്കാൻ വേണ്ടിയിട്ട് കിട്ടും. ഞാനിവിടെ പിസ്തയുടെ എസൻസാണ് ചേർക്കുന്നത്. ഇത് ചേർത്തിട്ടുണ്ടെങ്കിൽ നാരങ്ങാ വെള്ളത്തിന് പ്രത്യേകം നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ കണ്ടോ, ഇതിന് നല്ല പച്ച കളർ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ജ്യൂസ് ഇതുപോലെ ഒരു ഐസ് ട്രേയിലേക്ക് ഒഴിച്ചിട്ട് നല്ല ഐസാക്കി എടുക്കണം. ഞാൻ ഓവർനൈറ്റ് ഫ്രീസറിൽ വെച്ചിട്ടാണ് ഇത് ഐസാക്കി എടുക്കുന്നത്. ഐസ് റെഡിയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു നാരങ്ങ പിഴിഞ്ഞ് ചേർക്കാം. അതിലേക്ക് ഒരു നാല് ഏലക്ക ചേർക്കാം. നമ്മുടെ മധുരത്തിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിന് തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് ഇഞ്ചിയുടെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ ഒരു ചെറിയ പീസ് ഇഞ്ചിയും കൂടെ ചേർക്കാം. ഞാനിപ്പോൾ ഇഞ്ചി ചേർക്കുന്നില്ല. ഇതിപ്പോൾ നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒരു അരിപ്പയിൽ കൂടിയിട്ട് നന്നായിട്ട് അരിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ ഐസും റെഡി ആയിട്ടുണ്ട്, ലെമൺ ജ്യൂസും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഒരു കത്തി വെച്ചിട്ട് സൈഡ് വിടുവിച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഐസ് ട്രേയിൽ നിന്ന് ഐസ് ക്യൂബ് പെട്ടെന്ന് തന്നെ വിടുവിച്ചെടുക്കാൻ പറ്റും. ഇനി നമുക്ക് ഇത് സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. ഞാൻ ഈ ഗ്ലാസിൻ്റെ പകുതിയോളം നാരങ്ങാവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒരു മൂന്ന് ഐസ് ക്യൂബ് വീതം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഐസ് ക്യൂബ് റെഡിയാക്കിയിരിക്കുന്നതും നാരങ്ങാനീര് ചേർത്തിട്ട് തന്നെയാണ്. അപ്പോൾ ഈ ഐസ് ക്യൂബും കൂടെ ഇടുമ്പം ഈ വെള്ളത്തിന് നല്ല കറക്റ്റ് ടേസ്റ്റ് തന്നെയായിരിക്കും. ആ ഐസ് ക്യൂബ് അലിഞ്ഞ് വരുന്തോറും വെള്ളത്തിന് നല്ല പച്ച കളറ് കിട്ടും. അങ്ങനെ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല പച്ച കളറുള്ള സ്പെഷ്യൽ ലെമൺ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ Easy and Tasty subscribe ചെയ്യാൻ മടിക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ സൈഡിലുള്ള ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. എന്നാലേ ഞാനിടുന്ന പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും thank you.